അപ്പൊ ദേണ്ടടാ ഇരിക്കുന്നു. നമ്മുടെ ഇവിടെ വന്നപ്പോ ഇല്ലയോടാ, നമ്മളിവിടെ കാലത്ത് തൊട്ടിയിൽ വെള്ളം വെക്കത്തില്ലയോ? ആ, അവിടെ വന്നപ്പോ കാക്ക തൊട്ടിയിലെ വെള്ളം കണ്ടു. എന്താ കണ്ടു? തൊട്ടിയിലെ വെള്ളം കണ്ടു. വെള്ളം കണ്ടപ്പോ എന്തുവാന്നറിയാമോ? തൊട്ടിയിൽ ഇച്ചിരിയേ ഉള്ളൂ വെള്ളം. എത്രയുണ്ട്? ഇച്ചിരി. അതിങ്ങി വെക്ക, ഇടാതെ ഇച്ചിരിയാ. അപ്പോൾ കാക്കയ്ക്ക് ഇച്ചിരിയേ വെള്ളമുള്ളൂ. അപ്പോൾ കാക്കയ്ക്ക് അങ്ങ് ദാഹിക്കുമല്ലയോ? ആ കാക്ക ഇത് ഇത് അപ്പോൾ കാക്ക എന്തോ ചെയ്തെന്നറിയാമോ? കാക്ക പാവം എങ്ങനെ കരഞ്ഞ കാക്ക? കരയുന്നേ എങ്ങനെ കാക്ക? കാക്ക എങ്ങനെ അലക്കുന്നേ? കാ കാ എങ്ങനെ? ഉം. അപ്പൊ പാവം ഇതിലേക്ക് വന്നപ്പോ നമ്മുടെ ഇവിടെ തൊട്ടി വെള്ളം കണ്ടില്ലേ? എവിടെ? അവിടെ മുറ്റത്ത്. നമ്മൾ മുറ്റത്ത് വെള്ളം വെക്കത്തില്ലേ? ആ, അവിടെ വെള്ളം കണ്ടു. എന്തോ കണ്ടു? എന്തോ കണ്ടേ? വെള്ളം. അപ്പൊ കാക്കയാണെങ്കിൽ വന്ന് തൊട്ടിയിൽ ഇരുന്നു. എവിടെ ഇരുന്നു? തൊട്ടിയിലിരുന്നു. തൊട്ടിയിലിരുന്നിട്ട് നോക്കിയപ്പോ ഹായ് വെള്ളമുണ്ട്. കാക്ക എന്ത് പറഞ്ഞേ? വെള്ളമുണ്ട്. എന്നിട്ട് കാക്കയാണെങ്കിൽ നോക്കി, എങ്ങനെ കുടിക്കും വെള്ളം? വെള്ളം ഇച്ചിരിയേ ഉള്ളൂ. എത്രയുണ്ട്? ഇച്ചിരി. അപ്പൊ കാക്കയ്ക്കാണെങ്കിൽ പാവം ദാഹിക്കുമല്ലയോ? അപ്പൊ വെള്ളം കുടിക്കണ്ടേ? പാവമല്ലേ കാക്ക? ആ, അങ്ങനെ അങ്ങനെ ഒന്നും ചെയ്യണ്ടേ? അപ്പൊ കാക്ക എന്ത് ചെയ്തു? താഴെ ഒരു കല്ലെടുത്തു തൊട്ടിയിലിട്ടു. എന്താ ചെയ്തു? തൊട്ടിയിലിട്ടു. എങ്ങനെ കല്ലെടുത്തിട്ടേ ഒന്ന് കാണിച്ചേ. അയ്യോ, എടുത്തെറിഞ്ഞോ കല്ല്? അങ്ങനെ വെള്ള തൊട്ടിയിൽ കല്ലിട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് എന്തുവാ തൊട്ടിയിൽ എന്തുവാ? ആ, കല്ലിട്ടിട്ടിട്ടിട്ട് കാക്കയ്ക്കാണെങ്കിൽ ഇനി ഉണ്ടാകുമ്പോ എടുക്കാം. കാക്കയ്ക്കാണെങ്കിൽ എന്തോ ചെയ്തെന്നറിയാമോ? തൊട്ടിയുടെ മേളി വെള്ളം വന്നു. എന്തുവാ? ഓ, മേളി വെള്ളം വന്നേ. മേളി വന്ന് വെള്ളം വന്നു കഴിഞ്ഞപ്പോ കാക്കയ്ക്ക് വെള്ളം കുടിക്കാനുണ്ടോ? ഉണ്ട്. തൊട്ടിയുടെ മേളി വെള്ളം വന്നില്ലേ? എന്തുവാ? ആ, മേളി വെള്ളം വന്നു. അപ്പൊ കാക്ക ഇങ്ങനെ വന്നിട്ട് എങ്ങനെ കാക്ക വെള്ളം കുച്ചുന്നേ? അങ്ങനെ കുച്ചു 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 കാക്കയുടെ വയറ് നിറഞ്ഞു. എന്താ നിറഞ്ഞു? വയറ് നിറഞ്ഞു. എന്നിട്ട് കാക്ക നമ്മളെയൊക്കെ നോക്കി. മോനെ നോക്കിയായിരുന്നോ കാക്ക? മോൻ കണ്ടോ നോക്കുന്നേ? എങ്ങനെ മോനെ കാക്ക നോക്കിയേ? എങ്ങനെ നോക്കിയേ കുഞ്ഞിനെ? എന്നിട്ട് കാക്ക മോനോട് ബൈ പറഞ്ഞോ? എന്തു പറഞ്ഞു? ഏ, മേളി പോയോ? മേളി പോകാൻ നേരം കാക്ക മോനോട് എന്തു പറഞ്ഞേ? ബൈ എന്ന് പറഞ്ഞോ? എന്തു പറഞ്ഞു? ബൈ പറഞ്ഞിട്ട് പോയോ? ഓക്കെ പറഞ്ഞായിരുന്നോ? ഇല്ലയോ? കാക്ക ഇനിയും വരുമ്പോ നമുക്ക് ചോദിക്കണേ, കാക്ക എന്തോ ഓക്കെ പറയാത്തേന്ന്.